ഈ കുക്കറിനകത്ത് കണ്ടില്ലേ Chicken steam roast ഇട്ടാ. അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളും നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നല്ല കിട്ടിയില്ല സാധനമായിട്ടത് കണ്ടില്ലേ, നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കാണാം. ആദ്യം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, നല്ല രീതിയിൽ ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് സുർക്കയിലിട്ട് വെക്കണം. ആ പരിപാടി എന്തൊക്കെയാന്നുള്ളത് നോക്കാം. നമ്മുടെ നാട്ടിൽ സുർക്ക എന്നാണ് പറയുന്നത്, വിനാഗിരി എന്ന് പറഞ്ഞ സംഭവം അത്. ഇതൊരു മൂന്ന് കയ്യിലെടുക്കുന്നുണ്ട്. ഇത് എസെൻസ് അല്ല, സുർക്കയാണ്. ഒരു സ്പൂണ് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ചിക്കൻ ഇതിനകത്ത് മുങ്ങിക്കെടുക്കണം. അപ്പൊ ആവശ്യത്തിന് എന്ത് ചെയ്യുക, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിക്കനിൽ ഉപ്പൊക്കെ ഒന്ന് പിടിച്ചോളട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കുറച്ച് സമയത്ത് ഇങ്ങനെ ഇരിക്കണം. ഇനി നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് നേരം മുമ്പ് നമ്മൾ സുർക്കയിലിട്ട് വെച്ചിരുന്നല്ല ചിക്കന്, എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഒന്ന് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി മസാല കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. ഒരു കപ്പ് തൈര്, ക്രഷ്ഡ് ചില്ലി, തന്തൂരി മസാല, കുരുമുളക് പൊടി രണ്ട് സ്പൂണ്, കാശ്മീരി ചില്ലി ഒരു മൂന്ന് സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല. നമ്മുടെ ചിക്കന് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി കുക്കർ കിടന്ന് വേവാനുള്ളതാണ്. നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കി പീസുകളും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. മാഗി ക്യൂബ്, ആവശ്യത്തിന് ഉപ്പ്, കസൂരി മേത്തി. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് മസാല എടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ അത് മിക്സ് ചെയ്തെടുക്കട്ടോ. നമ്മളിതിൻ്റെ സെൻറ്ററിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തോണ്ട് ആ മാംസത്തിൻ്റെ ഇടയ്ക്കൊക്കെ മസാല ശരിക്കും ഇറങ്ങി കിട്ടുന്നുണ്ട്. ഇനി നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചെറുനാരങ്ങ പൊളിച്ചിട്ടിട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു സ്റ്റാൻഡിന്റെ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഗ്ലാസ് വെച്ചത്. അപ്പോൾ ഗ്ലാസ് തട്ടി വീഴാതിരിക്കാനും പൊന്താതിരിക്കാനും വേണ്ടി അതിൽ ഒരു വെയിറ്റിന് വേണ്ടി വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ഒരു പാത്രം ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കണം. പാത്രത്തിനകത്ത് ആദ്യം ചിക്കൻ വെച്ചിട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. ഇനി ചിക്കൻ നമ്മൾ കുക്കറിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. വൈറ്റ് എള്ള് ഇതിന് മുകളിലൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പൊ തന്നെ ചിക്കനൊക്കെ നല്ല മൊഞ്ചായിട്ടാ. ലാസ്റ്റ് നമ്മൾ കഴിച്ചു നോക്കുന്ന സമയത്ത് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ നോക്കാം. ഇനി മൂന്നാമതൊരു പീസും കൂടി നമ്മൾ ഇതിനകത്ത് വെക്കുന്നുണ്ട്. കുക്കറിൽ അറ്റ് എ ടൈം നമ്മൾ മൂന്ന് പീസാണ് സെറ്റാക്കി എടുക്കുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ കുക്കർ രണ്ട് വിസിലടിക്കുന്നവരെ വെയിറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതായതുകൊണ്ട് അത്യാവശ്യം ചിക്കൻ വെന്തിരുന്നു. അപ്പം തന്നെ നമ്മൾ കുക്കറിൻ്റെ എയറൊക്കെ ഒന്ന് കളയാം. എന്തായിക്കണ അവസ്ഥ എന്നുള്ളത് ഒന്ന് തുറന്നു നോക്കാം. സംഭവം അടിപൊളിയൊക്കെ ഉണ്ട് കാണാൻ. അത്യാവശ്യം നല്ല വേവൊക്കെ ആയിട്ടുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ടില്ലേ, കുക്കറിന്ന് മാറ്റി വെക്കാം. നമ്മൾ എള്ള് കൊടുത്തിട്ടുണ്ടായിരുന്നത് വൺ സൈഡാണ്. എൻ്റെ ടോപ്പിൽ കണ്ടില്ല, ഷോ ആയിട്ട് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. എന്താ ലുക്കല്ലേ, സൂപ്പർ. ഒരു പീസ് നമുക്ക് ഇതിനകത്ത് നിന്ന് വീണ് കിട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. ചൂടുണ്ട്, നല്ല കിടിലൻ സാധനം കേട്ടോ. എരിവ് ഇത്തിരി കൂടിയിട്ടുണ്ട്. കുട്ടികൾക്ക് കഴിക്കാൻ ചിലപ്പം കുറച്ച് പണിയായിരിക്കും. നമ്മൾ വലിയവരുടെ അടുത്ത് കഴിച്ച് തീർക്കേണ്ടി വരും മിക്കവാറും ചിക്കൻ. ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അത് അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസും കൂടി ഇതിൽ ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. കുക്കറിനകത്ത് മുമ്പ് നമ്മളൊരു തന്തൂരി ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടോ. ആ സമയത്ത് കുക്കറിനകത്ത് ഉണ്ടാക്കിയാൽ കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു, കുക്കറിൻ്റെ അടിവശം കാണിച്ചപ്പോൾ അതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ നമ്മളത് വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ട് കുക്കറിൻ്റെ അടിവശം കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അന്നത്തെ കമൻറ്റ് ചെയ്ത സുഹൃത്തുക്കൾക്ക് thanks കേട്ടോ. ഇത് സംഭവം കൊള്ളാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുക്കറിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. നല്ല ചൂടാണ്.
കോഴി തിന്നും വെക്കുകയല്ല.
കിടിലായിട്ടാ. ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശം അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.